നടക്കുന്ന സംഭവങ്ങളാണ് പാകിസ്ഥാനിലുണ്ടാകുന്നത്. ശരിക്കും എന്താണ് പാകിസ്ഥാൻ നടക്കുന്നത്?
അല്ല, പാകിസ്ഥാനിൽ നടക്കുന്ന സംഭവങ്ങൾ ആരെ നടക്കുന്നു?
പാകിസ്ഥാനെ നടക്കുകയാണ്.
ഞാനോടത്ത് നീ പ്രിയനെ നടക്കുകയോ എന്നുള്ളത്.
ഇല്ല ഇല്ല.
അല്ല, പാകിസ്ഥാനിൽ നടക്കുന്ന സംഭവങ്ങൾ പാകിസ്ഥാൻ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ 10-ാം തീയതി ദില്ലിയിൽ കഴിഞ്ഞ 14 വർഷം ശാന്തമായിരുന്ന രാജ്യത്ത് പൊട്ടിത്തെറിയുണ്ടാക്കി സ്ഫോടനങ്ങൾ നടത്തി നമ്മുടെ പൗരന്മാരെ കൊന്നിരിക്കുന്നു. രണ്ട് 32ഓളം സ്ഥലങ്ങളിൽ ഡിസംബർ 6-ന് സ്ഫോടനം നടത്താനുള്ള വലിയൊരു റാക്കറ്റിനെയാണ് പാകിസ്ഥാൻ്റെ സഹായത്തോടെ ജെയ്ഷെ മുഹമ്മദ് നടത്തിയ പദ്ധതിയാണ് നമ്മൾ പൊളിച്ചത്. പാകിസ്ഥാൻ്റെ അറിവും സമ്മതവും സഹായവും ലഭ്യമാക്കി ഈ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്തിയ സ്ഫോടനം നടന്നു മണിക്കൂറുകൾക്കകം പാകിസ്ഥാനിൽ പൊട്ടിത്തെറിയുണ്ടായി. പാകിസ്ഥാനിലെ ജില്ലാ കോടതി വളപ്പിൽ ചാവേർ ബോംബ് പൊട്ടിത്തെറിച്ചു, 12 പേര് മരിച്ചു. ഇന്നിപ്പോൾ വരുന്ന വാർത്ത, പാകിസ്ഥാനിൽ വീണ്ടും ജാഫർ എക്സ്പ്രസിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. 26 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ജാഫർ എക്സ്പ്രസ്സിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ ഒരു ആക്രമണം നടത്തിയേക്കും. വീണ്ടും നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രധാനമന്ത്രി പറഞ്ഞു ഇന്ത്യയിൽ ഇനി ഭീകരാക്രമണം ഉണ്ടായാൽ അത് ഇന്ത്യക്ക് നേരെയുള്ള യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കും, എന്നിട്ട് നമ്മൾ തിരിച്ചടിക്കും, ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ നിർത്തിയിട്ടില്ല എന്നുള്ള പ്രഖ്യാപനം ഓൾറെഡി നിലവിലുണ്ട്. അത് മാത്രമല്ല, അടിയന്തരമായി നമ്മുടെ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള ക്യാബിനറ്റ് കമ്മിറ്റി യോഗം ചേരുകയും ചെയ്തു. അങ്ങനെ ക്യാബിനറ്റ് കമ്മിറ്റി യോഗം ചേർന്ന് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് മെയ്യിൽ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. അപ്പോൾ ഇന്ത്യൻ ക്യാബിനറ്റ് സുരക്ഷാ കമ്മിറ്റിയുടെ യോഗം ചേർന്നു. അതുകൊണ്ട് ഏത് നിമിഷവും ഇന്ത്യയിൽ നിന്ന് ഒരു ആക്രമണം ഉണ്ടാകാം എന്ന് കരുതി, ഇന്ത്യയുടെ ഒരു തിരിച്ചടി ഉണ്ടാകാം എന്ന് കരുതിയിട്ട് പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് വലിയ തോതിൽ സേനാവിന്യാസം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാഫർ എക്സ്പ്രസിൻ്റെ ഒരു പ്രത്യേകത, ബലൂചിസ്ഥാനിലെ കറ്റ്വ മേഖലയിൽ നിന്ന് അവരുടെ സൈന്യത്തെ കൊണ്ടുപോവുകയും ISIയുടെ ഏജൻറ്റുമാരെ ട്രാൻസ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ട്രെയിൻ. ശരിക്കും ജാഫർ എക്സ്പ്രസ് ഒരു സിവിലിയൻ ട്രെയിനാണോ എന്ന് ചോദിച്ചാൽ സിവിലിയൻ രൂപത്തിലുള്ള ഒരു സൈനിക തീവണ്ടിയാണ്. യാത്രക്കാർ കൂടുതൽ പേരും സൈനികരാണ്, ISI ആണ്. അപ്പോൾ അവരെ അതിർത്തിയിലെ പുതിയ സ്ഥിതിയുടെ പശ്ചാത്തലത്തിൽ അവരെ കടത്തിക്കൊണ്ടുപോയിരുന്ന, സൈനികരെ കൊണ്ടുപോയിരുന്ന ജാഫർ എക്സ്പ്രസിന് നേരെ റോക്കറ്റ് ആക്രമണങ്ങൾ ഉണ്ടായി. ഈ പാളത്തിൽ വെച്ചിരുന്ന ബോംബ് പൊട്ടിയാണ് ഈ 26 പേർ കൊല്ലപ്പെട്ടതെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അതിൻ്റെ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. വലിയ തോതിൽ പാകിസ്ഥാൻ സൈനിക ഹെലികോപ്റ്ററുകൾ ആ മേഖലയിലേക്ക് പറന്നു വരുന്നു. ജാഫർ എക്സ്പ്രസ്സിന് സ്ഫോടനമുണ്ടായതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നു. പാകിസ്ഥാൻ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. പതിവ് പോലെ പാകിസ്ഥാൻ പറയാൻ പോകുന്നത് ഇന്ത്യയാണ് ഇതിൻ്റെ പിന്നിൽ. ഓർക്കുന്നില്ലേ, മാർച്ച് 11-ാം തീയതി, ഈ വർഷം മാർച്ച് മാസം 11-ാം തീയതി ജാഫർ എക്സ്പ്രസ് അപ്പാടെ BLA ബലൂചിസ്ഥാൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതുന്ന പോരാളികൾ തട്ടിക്കൊണ്ടുപോയി. അന്ന് 36 മറ്റോ ISI ഓഫീസർമാരെയാണ് ഇവർ കൊലപ്പെടുത്തിയത്. എന്നിട്ട് പാകിസ്ഥാനിലെ ലോക്കൽ ആർമി യൂണിറ്റുകൾക്ക് ഇവരെ കീഴ്പ്പെടുത്താൻ കഴിയാതെ, ജാഫർ എക്സ്പ്രസ് തിരിച്ചു പിടിക്കാൻ കഴിയാതെ വന്നപ്പോൾ പാരാ കമാൻഡോസിനെ എയർ ഡ്രോപ്പ് ചെയ്ത് നടത്തിയ ആക്രമണത്തിലൂടെയാണ് ഏതാനും ബലൂച് പോരാളികളെ കൊലപ്പെടുത്തി ജാഫർ എക്സ്പ്രസ്സിൽ ബന്ദികളാക്കപ്പെട്ടിരുന്ന ബാക്കിയുള്ളവരെ മോചിപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനുശേഷം പിന്നെയും ജാഫർ എക്സ്പ്രസ്സിന് നേരെ 1-2 തവണ ആക്രമണം ഉണ്ടായെങ്കിലും അതിനുശേഷം നടന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ആ ആക്രമണത്തിൻ്റെ ഭീതി നിന്ന് പാകിസ്ഥാൻ വിട്ടുമാറും മുമ്പ് കറാച്ചിക്കടുത്ത് കറാച്ചി തുറമുഖത്തിനോട് ചേർന്നുള്ള രണ്ട് ദ്വീപുകളുണ്ട്, ബിത്ത് ആൻഡ് ബാബ ഐലൻഡ്സ്. ബിത്ത് ഐലൻഡും ബാബ ഐലൻഡും. ഈ ബിത്ത് ഐലൻഡിൽ ഏതാണ്ട് 5400 പേരും ബാബ ഐലൻഡിൽ 6600 ആളുകളാണ് താമസിക്കുന്നത്. ചെറിയ ചെറിയ ദ്വീപുകളാണ്. പക്ഷേ മത്സ്യബന്ധനത്തിന് വേണ്ടിയുള്ള ഒരുപാട് ബോട്ടുകൾ, പ്രധാനപ്പെട്ട മത്സ്യബന്ധന തുറമുഖമായി ചേർന്ന് തുറമുഖം പോലെ പ്രവർത്തിക്കുന്ന രണ്ട് തുറമുഖങ്ങൾ ഈ ബാബ ഐലൻഡിലും ബിത്ത് ഐലൻഡിലുമുണ്ട്. ബിത്ത് ഐലൻഡിൽ ബിത്ത് ഐലൻഡിനോട് ചേർന്നുള്ള ബാബ ഐലൻഡിൽ നൂറുകണക്കിന് മത്സ്യബന്ധന ബോട്ടുകൾ കിടക്കുന്നതിനിടയ്ക്ക് ഒരു മത്സ്യബന്ധന ബോട്ട് പൊട്ടിത്തെറിച്ച് 36 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ. അപ്പോൾ പാകിസ്ഥാനിൽ ഓരോ സ്ഥലത്തായി നിരന്തര സ്ഫോടനങ്ങൾ നടക്കുകയാണ്. അപ്പോൾ പണ്ടൊക്കെ ഇതിനകത്ത് ഈ പറയുന്ന പോലെ പാകിസ്ഥാനിൽ നടക്കുന്ന സ്ഫോടനങ്ങൾക്കൊക്കെ ഇന്ത്യക്ക് പങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് പാകിസ്ഥാൻ ആരോപിക്കുമ്പോൾ നമ്മളതില്ല ഇല്ല എന്ന് പറയാറുണ്ടായിരുന്നു. പക്ഷേ കുറച്ചായിട്ട് ബലൂചിസ്ഥാൻ്റെ കാര്യം വരുമ്പോൾ ബലൂചിസ്ഥാനെ കുറിച്ച് ബലൂചിൽ നടക്കുന്ന പോരാട്ടം സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് എന്ന് ചരിത്രത്തിലാദ്യമായി ഐക്യരാഷ്ട്രസഭയിൽ പോയി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കാരണം അപ്പോൾ പിന്നെ ഒരു മറുചോദ്യം വരാം, അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാൻ കാശ്മീരിൻ്റെ കാര്യത്തിൽ പറയുന്നത് ശരിയല്ലേ എന്ന്. അപ്പോൾ അതിന് രണ്ടും തമ്മിൽ അടിസ്ഥാനപരമായി വ്യത്യാസമുണ്ടെന്ന് മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞു. അതായത് ഇന്നത്തെ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന കലാത്ത് എന്ന് പറയുന്ന ഒരു രാജ്യമായിരുന്നു. കലാത്തിലെ ഖാൻ എന്ന് പറയുന്ന അവിടുത്തെ രാജാവും മുഹമ്മദ് അലി ജിന്നയും ജവഹർലാൽ നെഹ്റുവും മൗണ്ട് ബാറ്റൻ പ്രഭുവും കൂടി ചേർന്ന് ഡൽഹിയിൽ വെച്ചൊരു കരാർ ഒപ്പിട്ടിരുന്നു. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ 14-ാം തീയതി പാകിസ്ഥാൻ സ്വാതന്ത്ര്യം കിട്ടി. ഈ 14-ാം തീയതി തന്നെ സ്വാതന്ത്ര്യം കിട്ടിയ മറ്റൊരു രാജ്യമായിരുന്നു കലാത്ത്. അപ്പോൾ മൂന്ന് രാജ്യങ്ങൾക്കാണ് ഒരേപോലെ സ്വാതന്ത്ര്യം കിട്ടുന്നത്, കലാത്തിനും പാകിസ്ഥാനും 15-ാം തീയതി ഇന്ത്യക്കും. അങ്ങനെ കലാത്തിനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ച് ജിന്ന ഉൾപ്പെടെ നെഹ്റു ഉൾപ്പെടെ മൗണ്ട് ബാറ്റൻ ഉൾപ്പെടെ കലാത്തിലെ ഖാൻ ഉൾപ്പെടെ ഒരു കരാർ ഒപ്പുവെച്ചെങ്കിലും സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പാകിസ്ഥാൻ കലാത്തുമായി യുദ്ധം ചെയ്ത് കലാത്തിനെ 4 മാസം യുദ്ധം ചെയ്ത് പിടിച്ചെടുത്ത് കൂട്ടിച്ചേർത്താണ്. അപ്പം ഇന്നത്തെ പാകിസ്ഥാൻ്റെ ഭൂപടം എടുത്താൽ പാകിസ്ഥാൻ്റെ ഭൂവിസ്തൃതിയുടെ 40% ബലൂചിസ്ഥാനാണ് എന്ന് പറഞ്ഞാൽ കലാത്താണ്. അപ്പോൾ തങ്ങളുടെ രാജ്യം തങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ബലമായി പാകിസ്ഥാൻ സൈന്യം പിടിച്ചെടുത്തതാണ് കലാത്താണ് ബലൂചിസ്ഥാൻ. അതുകൊണ്ട് അവിടുത്തെ ആളുകൾ ശരിക്കും അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് പോരാടുന്നത്. അല്ല ഇന്ത്യയെ പോലെ ഇന്ത്യയിൽ കാശ്മീരിന് വേണ്ടി നടത്തുന്ന എങ്ങനെയാണ് പാകിസ്ഥാന് വേണം കാശ്മീർ എന്ന് പറഞ്ഞിട്ട് ഹരി സിംഗ് രാജാവ് ഇന്ത്യയുടെ ഭാഗമായി ചേരാൻ തീരുമാനിച്ചു. അത് പറ്റത്തില്ല, ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് ആക്രമിച്ച് പിടിച്ചെടുക്കാൻ നോക്കിയതാണ് പാകിസ്ഥാൻ. ഇപ്പോഴും അവരുടെ ലക്ഷ്യം പാകിസ്ഥാൻ അവർക്ക് വേണം, പാകിസ്ഥാന് കാശ്മീർ വേണമെന്നാണ്. ഇതാണ് ബലൂചിസ്ഥാൻ പോരാളികളും പാകിസ്ഥാൻ്റെ തീവ്രവാദികൾ കാശ്മീരിൽ നടത്തുന്ന പ്രവർത്തനവും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഏതായാലും ഇതിനെ നമ്മൾ അന്താരാഷ്ട്ര വേദിയിൽ കാശ്മീർ പാകിസ്ഥാൻ നിരന്തരം ഉന്നയിക്കുമ്പോൾ ബലൂചിസ്ഥാനെ പകരം ഉന്നയിക്കാൻ ഗിൽഗിത് ബാൾട്ടിസ്ഥാൻ POKയിലുള്ള അതും അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബലൂചിസ്ഥാൻ പോരാളികൾക്ക് ഇന്ത്യ ധാർമ്മികമായ പിന്തുണ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പ്രധാനമന്ത്രി തന്നെ ഐക്യരാഷ്ട്രസഭയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ രസകരമായൊരു സംഭവം, ഇപ്പോൾ ഈ ബലൂച് മേഖലയിൽ ജാഫർ എക്സ്പ്രസ്സിന് നേരെ നടന്ന ആക്രമണമുണ്ടല്ലോ, അതിൻ്റെ പോരാളികളുടെ പേര് BLA എന്നല്ല, പാകിസ്ഥാൻ ഇതുവരെ അധികം പറഞ്ഞു കേട്ടിട്ടില്ലാത്ത ബലൂച്ച് റിപ്പബ്ലിക്കൻ ഗാർഡ്സ് എന്ന് പറയുന്ന പുതിയൊരു വിഭാഗം ഉണ്ടായിരിക്കുന്നു. അതിന് ഈ BLAയുടെ മറ്റൊരു വിങ്ങാണോ എന്നറിയില്ല, അതിൻ്റെ വിശദാംശങ്ങൾ വരുന്നേ ഉള്ളൂ. BLA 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 എന്ന് നമ്മൾ കേൾക്കുകയും അമേരിക്ക ഇപ്പോൾ മുനീർ വൈറ്റ് ഹൗസിൽ പോയി ട്രംപിനെ കണ്ടതിന് ശേഷം ട്രംപ് BLA Balochistan liberation ആർമിയെ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. അത് പാകിസ്ഥാൻ്റെ ആവശ്യമായിരുന്നു. കാരണം ചൈനയ്ക്കും ആവശ്യമുണ്ട്. ചൈന അവിടെ നടത്തുന്ന പ്രവർത്തനങ്ങളൊന്നും BLA സമ്മതിക്കുന്നില്ല. ചൈനക്കാരെ കണ്ട അപ്പോൾ വെടിവെച്ചുകൊണ്ടുവരുന്നു. ഇന്ത്യക്കെതിരെ ആയുള്ള നീക്കങ്ങളുടെ ഭാഗമായി ചൈന ബലൂച് മേഖലയിലൂടെയാണ് ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്ക് വേണ്ടി വന്നിട്ട് മുഴുവൻ ചൈനക്കാരെയും BLAക്കാർ വെടിവെച്ചു വന്നു. അപ്പോൾ ചൈനയുടെയും അതേപോലെ തന്നെ അമേരിക്കയുടെയും കണ്ണിലെ കരടാണ് BLA. BLA terrorist ഗ്രൂപ്പായിട്ട് അമേരിക്ക പ്രഖ്യാപിച്ചപ്പോൾ പകരം ഉദയം ചെയ്ത ഗ്രൂപ്പാണ് ഈ ബലൂച്ച് റിപ്പബ്ലിക്കൻ ഗാർഡ്സ് എന്ന് പറയപ്പെടുന്നത്. ഏതായാലും BRG അവരുടെ സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ട് രണ്ട് സ്ഫോടനങ്ങൾ ഇപ്പോൾ നടന്നിരിക്കുന്നു. രണ്ടും കറാച്ചിയുമായി ബന്ധമുണ്ട്. കാരണം ജാഫർ എക്സ്പ്രസ് കറാച്ചിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. ബാബ ഐലൻഡ് കറാച്ചി പോർട്ടിലാണ്. പാകിസ്ഥാൻ ഇന്ത്യയിൽ അശാന്തി ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ പാകിസ്ഥാനിൽ തന്നെയുള്ള ആഭ്യന്തര ശക്തികൾ പാകിസ്ഥാനെ കത്തിച്ചുകൊണ്ടിരിക്കുക. പഷ്തൂൺ, ഖൈബർ പഷ്തൂൺ മേഖല, TTP, പിന്നെ BLA, BRG, ഇങ്ങനെ നിരവധി സംഘടനകൾ നിരന്തരം സ്ഫോടനങ്ങൾ നടത്തിക്കൊണ്ട് പാകിസ്ഥാൻ്റെ ഭീകര പ്രവർത്തനത്തിന് അവരുടെ നാട്ടിൽ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുക. അതിൽ ഈ പറഞ്ഞ പോലെ മനുഷ്യാവകാശത്തിൻ്റെ പ്രശ്നമുണ്ട്. ബലൂചിസ്ഥാൻ മേഖലയിലുള്ള ആണുങ്ങളെ കാണാതെ പോകുന്നു, മിസ്സിങ് ഒരുപാട് ആളുകളെ കാണാതെ പോകുന്നു. രാവിലെ എണീറ്റ് വരുമ്പോൾ ഓരോ കുടുംബത്തിലെയും പുരുഷന്മാരെ കാണുന്നില്ല. പാകിസ്ഥാൻ പട്ടാളവും ISI പിടിച്ചുകൊണ്ട് പോവുക. അവരെ പിന്നെ വേറെ ബോട്ട്സ് അറിയില്ല എവിടെ പോയി, കാറ്റ് കൊണ്ടുപോയി എന്ന് പറയുന്ന പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ടാണ് ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് BLAയും ഇപ്പോൾ BRGയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറിച്ച് ഇത് നടത്തുമ്പോൾ പ്രിയം പറഞ്ഞ പോലെ ഞെട്ടിക്കുന്നത് പാകിസ്ഥാനെയാണ്. കാരണം പാകിസ്ഥാൻ ലോകത്തെമ്പാടും എന്നല്ല, ഇന്ത്യ ലോകത്തെമ്പാടും ശ്രദ്ധ പിടിച്ചു പറ്റുമാറ് ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണ പരമ്പരകൾക്ക് പാകിസ്ഥാൻ്റെ മണ്ണിൽ മറുപടി കിട്ടുകയാണ്. ഇന്ത്യ ചിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ത്യ ചിരിക്കുന്നുണ്ടാവും. പക്ഷേ പൊട്ടിച്ചിരികൾ ഉയരുന്നത് കാബൂളിൽ നിന്നാണ്. കാരണം അഫ്ഗാനിസ്ഥാൻ അറിയാം പാകിസ്ഥാനെ എവിടെ ബ്ലീഡ് ചെയ്യിക്കണം, എവിടെ മുറിച്ചാൽ പാകിസ്ഥാന് മുറിവേൽക്കും, ചോര നിലയ്ക്കാതെ ഒഴുകുമെന്ന് താലിബാനികൾക്കറിയാം. അവരത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യയിൽ അജിത് ഡോവലും ചിരിക്കുന്നുണ്ടാവാം.